pakistan പുതിയ ഭരണാധികാരികൾ അധികാരത്തിൽ വന്നിട്ടും സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി മാറുകയാണ്. പട്ടിണിയും പരിവട്ടത്തിലേക്കും കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ അവിടെ വന്നിരിക്കുന്ന ഒരു ഉത്തരവ്, സർക്കാർ പരിപാടികളിൽ കേന്ദ്രമന്ത്രിമാരുടെയും മുതിർന്ന അധികാരികളുടെയും സന്ദർശന വേളയിൽ ചുവന്ന പരവതാനി ഉപയോഗിക്കുന്നതിൽ പ്രധാനമന്ത്രി അതൃപ്തി വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജ്യത്ത് അനാവശ്യമായ ചെലവുകൾ വെട്ടിച്ചുരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നിർദ്ദേശമെന്നാണ് വിലയിരുത്തൽ. ചുവന്ന പരവതാനികൾ ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുന്നതോടെ അനേകം ഫണ്ടുകൾ ലാഭിക്കാനാകുമെന്നാണ് ക്യാബിനറ്റിന്റെ കണക്കുകൂട്ടൽ. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി തങ്ങളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും സ്വമേധയാ ഉപേക്ഷിക്കാൻ പ്രധാനമന്ത്രി ഷെരീഫും മന്ത്രിസഭാംഗങ്ങളും കഴിഞ്ഞയാഴ്ച തീരുമാനിച്ചിരുന്നു. ചെലവ് ചുരുക്കലിന് സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നതായി കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഈ മാസം ആദ്യമാണ് pakistan ന്റെ പുതിയ പ്രധാനമന്ത്രിയായി shehbaz sherif അധികാരത്തിലേറിയത്. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ സഹോദരനായ shehbaz sherif PML NPPP സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. 2022 ഏപ്രിൽ അവിശ്വാസ വോട്ടിലൂടെ ഇമ്രാൻഖാനെ പുറത്താക്കിയതിന് പിന്നാലെയാണ് 72-കാരനായ ഷെഹബാസ് പ്രധാനമന്ത്രിയായത്. കഴിഞ്ഞ ഓഗസ്റ്റ് വരെ അദ്ദേഹം തുടർന്നിരുന്നു. ഏറ്റവും കൂടുതൽ കാലം പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രി പദത്തിലിരുന്ന ആളാണ് ഷെഹബാസ്.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.